Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഇന്ന് ഉച്ചക്കത്തെ ഫുഡിന്റെ ഒരു തയ്യാറെടുപ്പാണ്. അപ്പൊ അതിന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു തക്കാളി താളിപ്പാണ് കേട്ടോ, കഞ്ഞിൻ്റെ താളിപ്പാണ്. അപ്പൊ അതിന് നമ്മൾ കടുക് ഒരു ഉള്ളിയൊക്കെ വാട്ടിയതിന്റെ ശേഷം ഉള്ളി കൊണ്ടാണ് താളിപ്പ് കേട്ടോ. അപ്പോ കഞ്ഞിൻ്റെ താളിപ്പ് ഇന്നത്തെ പരിപാടി. അപ്പൊ അതിനുള്ള നമ്മൾ ലേശം ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, സവാള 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 ഗിരിഗിരി. അതിന് നമ്മൾ ചട്ടിയിൽ ലേശം എണ്ണ ഒഴിക്കുന്നു. ആ എണ്ണയാണെങ്കിലോ മറ്റേ ഇതാണ് കേട്ടോ, എന്ത് തീ പിടിച്ച് എന്തെണ്ണയാണ്, ഒലിവ് ഓയിലാണ് കേട്ടോ, ഒലിവ് ഓയിൽ. അതാ എണ്ണ ചൂടായി. ഇനി നമ്മളിത് കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കാം. ഇതൊന്നിങ്ങനെ മൂത്ത് വരുമ്പോ നമ്മളിതില് എന്തോടോ ഇതിലേക്ക് നമ്മൾ ശകലം മഞ്ഞപ്പൊടി വേണോ, വേണ്ട. തക്കാളി തട്ടു കേട്ടോ. ഇത് തക്കാക്കാൻ പറ്റില്ല, ഒറ്റ വീടിയാണ് കേട്ടോ. അപ്പോ കത്തിക്കോ തീയെ കത്തിക്കോ. ഞാന് തക്കാളി നോക്കി പച്ചമുളകുണ്ട് അല്ലേ. നമ്മളെ ഉള്ളി മഞ്ഞ കളറായി. നമ്മളെ ഉള്ളി ഇങ്ങനെ ഒരു മഞ്ഞ ഗോൾഡൻ കളറായിരിക്കണം ഉള്ളി. ഉള്ളി ഗോൾഡൻ കളറായതിന്റെ ശേഷമാണ് നമ്മൾ തക്കാളി അതിലേക്ക് ഇടാൻ പോകുന്നത്. തക്കാളിയും പച്ചമുളകും. അപ്പൊ നമ്മള് തക്കാളി ഇങ്ങനെ അതിലേക്ക് ഇടാൻ പോവാണ്. ഇട്ടു, തക്കാളി ഇട്ടു. തക്കാളി വഴണ്ടതിന്റെ ശേഷം ഒന്നിങ്ങനെ മൂടി വെക്കുന്നു, ഒരു മിനിറ്റ് മൂടി വെക്കുന്നു. അപ്പോൾ നമ്മൾ ആ മൂടി വെച്ച നേരത്ത് എന്ത് ചെയ്യുന്നു, പിന്നെ നമ്മൾ ഇന്ന് ഉച്ചക്ക് കഴിക്കാനുള്ള ഒട്ടകത്തിന്റെ ഒരു മിക്സി ഇതുണ്ട് കേട്ടോ. എന്താ അതിന്റെ പേര്? വറുവൽ വറുവൽ. ആ ഉപ്പിടണം, ഈ കുറഞ്ഞുകൊണ്ടാണ് അതിലേക്ക് ശകലം ഉപ്പിടാൻ പോകുന്നു.
അടിപൊളി ശകിരി ഗിരിയാണ് കേട്ടോ. നമ്മുടെ കഞ്ഞിവെള്ളത്തിന്റെ പരിപാടിയാണ്. ഇതാണ് കഞ്ഞിവെള്ളം. ഇതാണ് കഞ്ഞിവെള്ളം. നമ്മൾ നല്ല വെള്ളം വെച്ച് നമ്മളെ തക്കാളി ഒന്ന് ഒന്ന് ശരിയായിരുന്നു. ഒന്ന് വേകാൻ കുറച്ച് പാടാണെന്ന് തക്കാളി. നമ്മളെ തീയിന് ശക്തി പോരാ. അപ്പോ ഒരുവിധം തക്കാളി ആയിക്കൊണ്ടിരിക്കുന്നു. തക്കാളി ഒന്ന് വെന്തതിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ശിഗിരിഗിരിയാക്കാം. ഇതൊന്ന് മൂടിയാക്കട്ടെ. അപ്പൊ പ്രിയമുള്ള ചങ്കള, ഇതാണ് നമ്മളൊന്ന് ഉച്ചക്കത്തെ പരിപാടിയുടെ ചോറ് നമ്മൾ റെഡിയാക്കി. ഈ ചോറ് വെന്ത വെള്ളമാണ്. ചോറ് റെഡി, ചോറ് ഊറ്റിയതാണ്, അടിപൊളി ചോറാണ്. അപ്പൊ ആ ചോറ് ഇങ്ങനെ വെന്തുടനെ നമ്മളെ തക്കാളി ഒന്ന് തിളച്ച് വെട്ടെ. തക്കാളിക്ക് ഒരു വേവ് കൊടുക്കണം. ഇതാണ് നമ്മളെ തക്കാളി ചട്നി. തക്കാളിക്കൊന്ന് ചൂട് കുറവാണ് തീയിന്. തീയിന് ചൂട് കുറവായത് കൊണ്ടുള്ളൊരു പ്രയാസങ്ങളുണ്ട്. ഓ ചോറ് തുറന്ന്. അപ്പൊ അതിന്റെ ശേഷമാണ് നമ്മളെ ഈ ഒട്ടകം ഇറച്ചിയാണ് കേട്ടോ, ഒട്ടകത്തിന്റെ ഇറച്ചി. ഇത് നമ്മൾ ഒരു ചെറിയ വറവലുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം മതി, കുറച്ച് നേരത്തെ പരിപാടിയാണ്. അപ്പൊ നമ്മളെ തക്കാളി റെഡി. തക്കാളി നല്ല പിസ് പിസായിക്കണേ. അപ്പൊ പ്രിയമുള്ള ചങ്കാളോട് പറയുന്നു, വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് പോലത്തൊക്കെ ചെയ്യാതുണ്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഇനി കഞ്ഞി വെള്ളമാണ് ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ വെറും കഞ്ഞിയാണ്. അപ്പൊ നമ്മളെ സംഭവം റെഡിയാണ്. ഇതാ കഞ്ഞിവെള്ളം. ഇതാണ് നമ്മളെ കറി കേട്ടോ. അതാ മതി. അപ്പൊ ഇതാണ് നമ്മളെ കറി. ആഹാ, എന്താ സാധനം, എന്താ കറി. പറ്റ പറ്റ ഉപ്പ് നോക്കട്ടെ, കുറച്ച് ഉപ്പിന്റെ എന്താ ടേസ്റ്റ്.
അപ്പോ ചങ്കളെ ഇതൊന്ന് തളച്ചാല് നമ്മളെ കറി നോക്കാം. ആഹാ, എന്താ കളറൊന്നും കറി. ആഹാ, എന്താ കറി! ചോറടിച്ചാ തകില അജാതി കറി. ഇതാണ് താളിപ്പിൽ കഞ്ഞിന്റെ അളം എന്ന് പറയുന്നത്. അടിപൊളിയല്ലേ? അപ്പൊ പ്രിയമുള്ള ചങ്കാളി, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെലൈക്കൻ അടിക്കുക. ഇതൊന്ന് വറുത്തെടുക്കൂട്ടോ. ഇത് ഒട്ടകത്തിന്റെ കറിയാ. ഒട്ടകം നമ്മൾ മഞ്ഞളൊക്കെ തേച്ച് വെച്ചിരിക്കുകയാണ്, ഇനി എണ്ണയിലിട്ടിട്ട് എടുക്കും. അപ്പൊ ഇതാണ് നമ്മളെ പരിപാടി. പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെലൈക്കൻ അടിക്കുക. അപ്പൊ കഞ്ഞിന്റെ വെള്ളം ഇഷ്ടം ബാക്കിയാണ് കഞ്ഞിന്റെ വെള്ളം. അപ്പൊ നമ്മൾ കഞ്ഞിന്റെ വെള്ളം ഇഷ്ടമാതിരിയാണ്. ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. എവിടെ ഉം ഉപ്പിട്ട കഞ്ഞിവെള്ളം കുടിച്ചാൽ നല്ല രസാ. അപ്പൊ എന്നാ ശരി, എല്ലാവരോടും അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ. അത്ര.